നമുക്ക് നിധിയുടെ സുധീഷിന്റെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ നിധി സുധീഷും ഒന്നാകുവാണ്. കുറച്ച് ദിവസങ്ങളായി എങ്ങനെയെങ്കിലും സൂര്യയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണം എന്നൊരു ചിന്ത മാത്രം നിധിക്കുണ്ടായിരുന്നുള്ളൂ. ഒടുവില് സുധീഷിന്റെ സ്വന്തമാകുവാണ് നിധി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിധിയെ വിളിച്ചോണ്ട് സുധീഷ് പോകുന്നുണ്ട്. പക്ഷെ പിന്നാലെ തന്നെ സൂര്യയും അരുണും രാജീവും എല്ലാം പിന്തുടരുവാണ്. എങ്ങനെയെങ്കിലും പിടികൂടിയാ മതിയാവുള്ളൂ. ഈ സമയത്ത് സുധീഷും നിധിയും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല തങ്ങളെ പിന്തുടർന്ന് അവർ വരുന്നുണ്ടെന്ന്. അവർ പോവുകയാണ്. പക്ഷെ കുറെ ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ഗുണ്ടകൾ അവരുടെ പിന്നാലെ വരുവാണ്. അപ്പോഴേക്കും അവർക്ക് കാര്യം മനസ്സിലായി, തങ്ങളെ ഫോളോ ചെയ്ത് വരുന്നതാണ്. അപ്പോഴാണ് നിധിക്ക് മനസ്സിലാവുന്നത് തന്റെ അച്ഛൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളാ അതെന്നുള്ള കാര്യം. ഈ സമയത്ത് സുധീഷ് പറയുകയും ചെയ്തു. കാരണം പാതിരാത്രി സമയത്ത് സൂര്യ വിളിച്ചു കഴിയുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്ത് അയാളെ വെല്ലുവിളിച്ചില്ലേ, അപ്പൊ തന്നെ അയാൾ വീട്ടിൽ വിളിച്ചു കാണും. അങ്ങനെയായിരിക്കും വീട്ടിലുള്ളവർ അറിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയത്തില്ല. മാക്സിമം സ്പീഡിൽ തന്നെ സുധീഷ് ജീപ്പ് വിട്ടു. അവന്മാര് പിന്നാലെ വന്നു. ഒരു വശത്തൂടെ കുറെ ഗുണ്ടകള്, മറ്റേ വശത്തൂടെ രാജീവും സൂര്യയും അരുണും കൂടെ വരുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു വെപ്രാളമായിരുന്നു നിധിയുടെ മനസ്സിൽ. പിടി കൊടുത്തിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. തന്റെ കല്യാണം ഉറപ്പായിട്ടും നടത്തും. പിന്നെ താൻ ആ സൂര്യയോടൊപ്പം അയാളോടൊപ്പം ആ സൈക്കോടൊപ്പം ജീവിക്കണം. അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം. ഇടയ്ക്കിടയ്ക്ക് സുധീഷിനോട് പറഞ്ഞു ഇത്രയോട് സ്പീഡ് വിടാൻ പറയണം. അങ്ങനെ കുറെ ദൂരം അവർ മുന്നോട്ട് പോയി. ഇത്ര അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് ജീപ്പ് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുധീഷ് പെട്ടെന്ന് ഇറങ്ങി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണ്. നിധിക്ക് ഭയങ്കര ടെൻഷനായി. അവർ പിന്നാലെ വരുന്നുണ്ട്. ഒടുവിൽ എങ്ങനെയോ അത് സ്റ്റാർട്ടായി. വീണ്ടും അവർ പോയി. അങ്ങനെ ഒരു കുറുക്ക് വഴി കൂടെയൊക്കെ കയറി അവരങ്ങോട്ട് പോയി. ആ സമയത്ത് ഗുണ്ടകൾക്ക് മനസ്സിലായില്ല അവരേത് വഴിയാ പോയെന്ന്. പിന്നീട് ഗുണ്ടകൾ രാജീവിനെ വിളിച്ചിട്ട് അവരെ കാണുന്നില്ലെന്ന് പറയണം. എവിടെയാണെങ്കിലും കുഴപ്പമില്ല, തപ്പി കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാര് പിന്നാലെ പോവാണ്. പക്ഷെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. ഒടുവിൽ നേരം വെളുത്തു. ആ നിധിയെ കൊണ്ട് സുധീഷ് കുറെ ദൂരം അങ്ങോട്ട് പിന്നിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് അവരെത്തിപ്പെടുവാണ്. അവിടെ വന്ന് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും നിധി പൈ പതുക്കെ ഇരുന്നൊന്ന് മയങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുധീഷ് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് നിധി പെട്ടെന്ന് കണ്ണു തുറക്കണേ. ആ സമയം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് നേരെ പരവരാ വെളുത്തു വരുന്നുണ്ട്. ആ സമയം സുധീഷ് പറഞ്ഞു, അറിയാലോ ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴെങ്ങോട്ടാ? ഹോസ്റ്റലിലേക്കാണോ? എന്നെ ഹോസ്റ്റലിലേക്ക് കൊണ്ടേ വിട്ടാൽ മതി. ഏതെങ്കിലും ഹോസ്റ്റലിൽ. അതൊക്കെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഹോസ്റ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് അവർ വന്ന് വിളിച്ചോണ്ട് പോയാലോ. ഒരു കാര്യം ചെയ്യാം, എൻ്റെ വീട്ടിലേക്കാണേലും പോവാം. എൻ്റെ വീട്ടിൽ പോകണ അത്ര റിസ്ക് ഉള്ള കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിധി പറഞ്ഞേ അത് ശരിയാകത്തില്ല. ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ വീട്ടുകാരെ എനിക്കറിയത്തില്ല. നിങ്ങളുടെ വീടാ എന്താ ഏതാ എങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എങ്ങനെയാ വരുന്നതെന്നൊക്കെ ചോദിക്കുക. എന്നെ ഏതെങ്കിലും ഹോസ്റ്റലാക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ സുധീഷിന് ടെൻഷൻ. അങ്ങനെ ഹോസ്റ്റലാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം നിധിയെ വന്ന് പിടിച്ചോണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഒടുവിൽ സുധീഷ് പറഞ്ഞ എന്തേലും ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്ര ദൂരം സമയമില്ല, നന്നായിട്ട് മടുത്തിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. എവിടെന്നേലും ഒരു ചായ എങ്കിലും കിട്ടുമോ നോക്കാം, ഒരു ചായ കുടിച്ചിട്ട് വേണ്ട തീരുമാനം എടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവര് ഇച്ചിരി ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ സൈഡിലൊരു പെട്ടിക്കട കണ്ടു. അവിടെ ചായ കുടിക്കാനായിട്ട് നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് ജീപ്പ് അങ്ങ് സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് മാറ്റിയിട്ടു. അങ്ങനെ അവര് ഒരു ചായയൊക്കെ പറഞ്ഞിങ്ങനെ ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പോഴേക്കും സുധീഷ് നിധിയുടെ കൈ പിടിച്ച ഇച്ചിരി അങ്ങോട്ട് കടയർ അങ്ങോട്ട് സൈഡിലേക്ക് മാറി നിന്നു. അതുകൊണ്ട് ഗുണ്ടകൾ വന്നിട്ട് ഇവരെ കണ്ടില്ല. അങ്ങനെ അവര് വന്നിട്ട് ആ ചായക്കടക്കാരോട് ചോദിച്ചു, അതെ ഇതിലൂടെ ഒരു ജീപ്പ് പോകുന്ന കണ്ടോ, അല്ലെങ്കിൽ ഒരു പെണ്ണും ചെക്കനും ഇവിടെ വല്ല ചായ കുടിക്കാനൊക്കെ വന്നോന്ന് ചോദിക്കണം. അയാൾ പറഞ്ഞു കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നിധിക്കും സുധീഷിനും ഒരു സമാധാനമായത്, പിടിക്കപ്പെട്ടില്ലല്ലോ എന്നൊരു ചിന്ത. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വേറെ വഴിയെ കൂടെ പോവാണ്. ഇനിയിപ്പോൾ ആ വഴിയെ പോയിട്ടുണ്ടെങ്കിൽ അവരവിടെ കാണുമല്ലോ, അവരാ വഴിയിൽ എവിടെയെങ്കിലും കാണും. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, വേറെ സ്ഥലത്തേക്കൂടെ കൂടെ പോവാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് സൂര്യ വരുന്നത്. അപ്പൊ സൂര്യ സൂര്യയുടെ കൂട്ടുകാരനും കൂടെ അവർ വേറെ വണ്ടിക്ക് അയാളോടെ വരുന്നുണ്ടായിരുന്നു. കൃത്യം അവന്റെ മുന്നിലേക്കാ പോയി നിധി സുധീഷും കൂടെ ചെന്ന് ചാടുന്നേ. അവൻ പെട്ടെന്ന് എടാന്നും പറഞ്ഞുകൊണ്ട് വരുവാണ് വണ്ടി നിർത്തിയിട്ട്. ആ സമയം വീണ്ടും കാറ് തിരികെ ജീപ്പ് തിരികെ എടുത്ത് നിധിയെ കൊണ്ട് സുധീഷ് പാഞ്ഞു പോവാ. അവൻ പിന്നാലെ. പിന്നീട് അവൻ അരുണിനെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അവളെ ഞാൻ കണ്ടു, അവളുടെ പിന്നാലെ ഞാൻ ഉണ്ടെന്നൊക്കെ പറയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. അപ്പൊ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. ഒടുവിൽ എന്ത് ചെയ്യുവാണ്, അരുണും രാജീവനും ഒക്കെ വന്നിട്ട് ഇവരുടെ ജീപ്പ് തടയുവാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറ്റാത്തൊരവസ്ഥയായി പിന്നെ നിധിക്ക് സുധീഷിനും. ഈ സമയമൊക്കെ സുഭാഷ് വിളിക്കുന്നുണ്ട് സുധീഷിന്റെ ഫോണിലേക്ക്, വിളിച്ചിട്ട് കിട്ടുന്നില്ല. കിട്ടാതെ വന്നു ഭയങ്കര ടെൻഷനായി. അപ്പൊ തന്റെ ടെൻഷൻ എന്താണ് നികേഷിനൊക്കെ നികേഷിനോടൊക്കെ പറയുന്നുണ്ട്. അവനെ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ രാത്രി തൊട്ട് ഞാൻ വിളിക്കുന്ന, ഇന്ന് ഈ സമയമായിട്ടും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്തേലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ. എന്ത് പ്രശ്നം ഇനി? അപ്പൊ ആ പെങ്കൊച്ചിന്റെ വല്ല കല്യാണമെന്നറിഞ്ഞിട്ട് അവന് ടെൻഷൻ കയറിയതാണോ? കാരണം സുധീഷിന് ഭയങ്കര ഇഷ്ടം അവളെ, നിധിയെ. പക്ഷെ നിധിക്ക് അങ്ങനെ അറിയത്ത് പോലുമില്ല സുധീഷിന് തന്നോട് ഇഷ്ടമാണെന്നുള്ള കാര്യം. ആ സമയത്ത് നികേഷ് പറഞ്ഞു, ചിലപ്പോൾ പറയാൻ പറ്റില്ല, ആ ചേച്ചിയുടെ കല്യാണം എന്നറിഞ്ഞ് സങ്കടത്തിൽ ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കുന്നതായിരിക്കും. സുഭാഷ് പറഞ്ഞു, ഇനി അവൻ വല്ല പ്രശ്നം ഉണ്ടാക്കി കാണുമോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അരുണിന്റെ അവരുടെയൊക്കെ നടുവിൽ നിൽക്കുവാണ് നിധി സുധീഷും കൂടെ. എങ്ങോട്ട് ഓടണമെന്ന് അറിയത്തില്ല. ഒടുവിൽ സുധീഷ് നിധിയുടെ കയ്യിലേക്ക് മുറുക്കി അങ്ങോട്ട് പിടിച്ചു. കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു ഓടാന്ന് പറയണ. രണ്ടുപേരും കൂടെ ഓടുവാണ്, ഗുണ്ടകൾ പുറകെ. അരുണും അവരെല്ലാരും പിന്നാലെ തന്നെയുണ്ട്. കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞപ്പോ തന്നെ നിധിയുടെ കാലുമെടുത്തു. നിധി പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല സുധീഷെ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ. ദേ അവന്മാര് പുറകെ ഉണ്ടാ ഗുണ്ടകള്, ആ സൂര്യയുടെ മുഖം മാത്രം ഓർത്താ മതി. ആ അവൻ നിന്നെ താലി കെട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്ന നിനക്ക് അറിയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് സർവ്വശക്തി സംഭരിച്ച് ആ സൂര്യ അല്ല സൂര്യയല്ല നിധി ഓടുവാണ്. സുധീഷ കയ്യെന്നുള്ള പിടിവിട്ടില്ല.
ഈ സമയം സൂര്യക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. സൂര്യ അപ്പോഴേക്കും രാജീവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, നിങ്ങളല്ലേ പറഞ്ഞ ഡ്രൈവറുമായിട്ടൊരു പ്രണയം കാര്യങ്ങളൊന്നും ഇല്ലാന്ന്, ഇപ്പൊ കണ്ടില്ലേ അവന്റെ കൈ പിടിച്ചല്ലേ അവള് പോയിരിക്കുന്നേ. നാണക്കേട്, ഇത്തരം ഒരുത്തിയാണല്ലോ ഞാൻ. എന്നാലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് അവളെ വേണം. ഇന്ന് എന്റെ കല്യാണം നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ദിവസമല്ലേ, വിവാഹം നിശ്ചയമല്ലായിരുന്നോ, നടക്കണം അത്. എൻ്റെ അമ്മയോടെയൊക്കെ മുന്നിൽ ചെന്ന് എനിക്ക് വേറൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് നാണം കെടാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ദേഷ്യപ്പെടുവാണ്. എങ്ങനെയെങ്കിലും അവരെ പിടിച്ചാൽ മതി, അവനെ അവളെയും കൂടെ പിടിച്ചാൽ മതിയാവളെന്ന് പറഞ്ഞുകൊണ്ട് അവരും വീണ്ടും പിന്നാലെ പോവാണ്. ഈ സമയത്ത് സുധീഷും നിധിയും കൂടെ നേരെ ഓടിക്കയറി ചെല്ലുന്ന പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം ഇനി വേറെ നിവൃത്തിയില്ല, ഓടിപ്പോയത് അങ്ങോട്ടേക്കാണ്. അങ്ങനെ അവിടെ ചെന്ന് സാറെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. അതേസമയം രാജീവ് വിളിക്കാവുന്നിടത്തെല്ലാം വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു സുധീഷിനെ കുറിച്ച്. സുധീഷ് വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ട്രാവൽ ട്രാവൽ ഏജൻസിയിൽ നിന്നൊക്കെ വിളിക്കുകയാണ്. അപ്പൊ ഈ ട്രാവൽ ഏജൻസിയിൽ നിന്നാണ് വണ്ടി എടുത്ത് തന്നെ, വണ്ടി പറഞ്ഞെടുത്ത് തന്നെ അവനെ ഓട്ടം വന്നോക്കെ. അങ്ങനെ ഒടുവിൽ തോമസിനെ വിളിക്കുകയാണ്, അതേ വണ്ടിയുടെ ഓണറെ വിളിക്കുകയാണ്. വണ്ടിയുടെ ഓണറെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ എന്ത് ചെയ്തു, നേരെ സുഭാഷിന്റെ ഒക്കെ അടുത്തേക്ക് വന്നു. സുഭാഷും നികേഷും ഒന്നും കാര്യങ്ങൾ അറിഞ്ഞി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സുധീഷ് എന്ത് ചെയ്ത് ചോദിക്കുകയാണ്. ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. നീയൊക്കെ വീട്ടിൽ കയറ്റി ഒളിപ്പിച്ച് വെച്ചിരിക്കുവല്ലേ എന്നൊക്കെ ചോദിച്ച് കുറെ ചീത്ത പറയുന്നുണ്ട്. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, കാര്യം എന്താ, ഹാ അവനെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് പോയിരിക്കുന്നു. അപ്പോഴാണ് സുഭാഷൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നത്. എങ്ങോട്ടാ പോയത്, എങ്ങനെ എങ്ങനെയൊന്നും ഒരു കാര്യങ്ങളും അവർക്കറിയത്തില്ല. ഹാ അവനിനി വന്നിട്ടുണ്ട്, അവന് ജോലിയില്ല ഒന്നുമില്ല, അവൻ കാരണം ഏ മനുഷ്യ ഇപ്പൊ ആകെപ്പാടെ പെട്ടിരിക്കുക, അവനെ വിശ്വസിച്ചാ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തോണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയം സുഭാഷ് പറഞ്ഞേ, അവൻ അത്രക്കാരല്ല, അവൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞു. ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അയാൾ കുറെ ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. ഇതേ സമയം സുധീഷിന്റെ നിധിയുടെ പിന്നാലെ ഗുണ്ടകളുണ്ടായിരുന്നു. അവന്മാരും ഓടി വന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കയറുവാണ്. അപ്പോഴേക്കും അവിടെ ഇരുന്ന കോൺസ്റ്റബിൾ പറഞ്ഞു, ഇതെന്താ ഏ നിങ്ങളെന്താ പിന്നാലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, സാറേ ഞങ്ങള് ഞങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്ന അവന്മാര് ഞങ്ങളെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ അവരുടെ മുന്നിൽ അപേക്ഷിക്കുക. അപ്പൊ പോലീസുകാർക്ക് തോന്നി ഇത് കാര്യം ശരിയല്ല, ഗുണ്ടകൾ പിന്നാലെ വരണമെങ്കിൽ അവന്മാർ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ വന്നതായിരിക്കും. അപ്പോഴേക്കാണ് പുറകെ തന്നെ രാജീവ് സൂര്യ അവരെല്ലാവരും കൂടെ വരുന്നേ. അങ്ങനെ അവരും അങ്ങോട്ട് വന്നു കയറി. കുറെ ആൾക്കാർ പോലീസ് സ്റ്റേഷനകത്ത്. അപ്പോഴേക്കും കോൺസ്റ്റബിൾ എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് സൂര്യ എന്ന് സുധീഷിനെ തലങ്ങും വിലങ്ങും അടിക്കണം. എടാ നിനക്ക് ഇവളെ തന്നെ വേണമല്ലേടാ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും പോലീസുകാരൻ അവനെ പിടിച്ചു മാറ്റി. ആ സമയം അരുൺ വന്ന് സുധീഷിനെ അടിക്കുകയാണ്. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ, എന്റെ പെങ്ങളെ നിനക്ക് വേണമല്ലേ, വരുന്നവര് വരുന്നവര് സുധീഷിനെ കൈവെക്കുകയാണ്. പാവ സുധീഷ് നന്നായിട്ട് തല്ലുകൊണ്ടു. അപ്പോഴേക്കാണ് അകത്തുനിന്ന് എസ് ഐ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചോണ്ട് ഈ ഒച്ചപ്പാടും ബഹളം കെട്ടിട്ട്. ആ സമയം രാജീവ് പറഞ്ഞു, ഇതെന്റെ മകളാണ്, എന്റെ മകളെ ഇവൻ കടത്തിക്കൊണ്ട് പോന്ന് പറയാ, എന്ത് ചെയ്യാൻ പറ്റും. സുധീഷ് ആകെപ്പാടെ അന്താളിപ്പോട് നിൽക്കുവാണ്. ആ സമയത്ത് നിധിയെ ഒന്ന് നോക്കി എസ് ഐ. എന്നിട്ട് ഇത് സത്യമാണോ പറയണേ, ഇത് നിന്റെ അച്ഛനാണോന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് അരുൺ പറഞ്ഞു, അതെ ഞാന് ദേ എന്നാ ഇവരുടെ മോനാണ്, പിന്നെ ഇതെന്റെ പെങ്ങളാണ്, എൻ്റെ പെങ്ങളെ ഇവൻ കടത്തിക്കൊണ്ട് വന്ന, ഇവൻ വെറും ഡ്രൈവർ മാത്രമാ, പക്ഷെ എൻ്റെ പെങ്ങളെ കടത്തിക്കൊണ്ട് വന്ന എൻ്റെ പെങ്ങളുടെ കല്യാണം എന്ന് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും പോലീസുകാരൻ ചോദിച്ചു, നീയല്ലേ പറഞ്ഞ നിന്നെ കൊല്ലാൻ വേണ്ടി വന്നാന്ന്, എന്നിട്ട് നീ ഇവളെ കടത്തിക്കൊണ്ട് വന്നാണെന്ന് ചോദിക്കുകയാണ്. അല്ല സാറേ, ഞാൻ കടത്തിക്കൊണ്ടൊന്നും വന്നിട്ടില്ലെന്ന് പറയണം. അപ്പോഴേക്കും നിധിയോട് ചോദിച്ചു, സത്യം പറ, ഇവൻ നിങ്ങളെ കടത്തിക്കൊണ്ട് വന്നാണെന്ന് ചോദിക്കുകയാണ്. ആ സമയം നിധി ഒന്നും മിണ്ടിയില്ല. നിധി മിണ്ടാതിരുന്ന് കഴിഞ്ഞപ്പോ പോലീസുകാർക്ക് സംശയം, ഇനി ഇവൻ കടത്തിക്കൊണ്ട് വന്നാണോന്ന്. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല സാറേ, സത്യമാ, ഇങ്ങോട്ട് വാ മോളെ എന്നും പറഞ്ഞ് നിധിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. നിധിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. നിധി ദയനീയമായിട്ട് സുധീഷിനെ നോക്കുവാണ്. സുധി വല്ലാത്തൊരു ഞെട്ടലിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് സുധീഷിന് മനസ്സിലായി ഇത് കളി കാര്യമാവുന്ന, കാരണം നിസ്സാര കാര്യമല്ല, താൻ അകത്തു പോകുന്ന കാര്യമാണ്. അപ്പോഴേക്കും അവിടെ ഇരുന്ന് ഫോ കോൺസ്റ്റബിൾ ചോദിച്ചു, എടാ നീ കടത്തിക്കൊണ്ട് പോകുന്നതാണോ നീ ചോദിക്കുകയാണ്. പതുക്കെ ചോദിക്കുക, അല്ല സാറേ, ഏ കടത്തിക്കൊണ്ടൊന്നും പോകുന്നതല്ല, അവളെ ഞാൻ വിളിച്ചോണ്ട് വന്നാ അവൾക്ക് ഇഷ്ടമാ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് ഇനി കോൺസ്റ്റബിൾ പറഞ്ഞു, എന്നിട്ട് അവളൊന്നും മിണ്ടുന്നില്ലല്ലോ. സുധീഷിനും ടെൻഷനാ. നിധി പറഞ്ഞാ മതി, ഞാൻ സ്വയം മനസ്സാലെ പോന്നാന്ന്. പക്ഷേങ്കില് നിധി ഒന്നും മിണ്ടാ നിൽക്കുമല്ലേ. ഒടുവില് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും നിധി കൈ അങ്ങോട്ട് പിടിച്ചു. വിടച്ചാ എന്റെ കയ്യേന്നൊക്കെ വിടാനും പറഞ്ഞിട്ട് കൈ അങ്ങോട്ട് തട്ടി മാറ്റുവാണ്. അപ്പോഴേക്കും പോലീസുകാർക്ക് മനസ്സിലായി ഇത് നിധി സ്വന്തം ഇഷ്ടപ്രകാരം വന്നാന്ന്. എന്നിട്ട് നിധി പറഞ്ഞു, അതെ എന്നെ ആരും കടത്തിക്കൊണ്ട് വന്നൊന്നുമല്ല, ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം പോന്നെന്ന് പറയണ. അത് സൂര്യക്കൊന്നും സഹിക്കാൻ പറ്റിയില്ല. സൂര്യ പെട്ടെന്ന് പറഞ്ഞു, നീ എന്താടി പറഞ്ഞെന്നൊക്കെ ചോദിച്ചു നിധിയെ അടിക്കാൻ വന്നപ്പോ നിധി പറഞ്ഞു, തൊട്ട് പോരെ തന്നെയെന്ന് പറയണം. ആ സമയത്ത് അരുൺ ചെന്നിട്ട് വീണ്ടും സുധീഷിനിട്ട് അടിക്കുകയാണ്. അപ്പോഴേക്കും പോലീസുകാർ പറഞ്ഞു, ഇത് പോലീസ് സ്റ്റേഷനാ, ഇനി നീയൊക്കെ ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയാൽ നിന്നെയൊക്കെ പിടിച്ച് അകത്തോടുന്ന് പറയണം. ഈ സമയത്ത് എസ് ഐ പറഞ്ഞു, അതെ അങ്ങനെ പെട്ടെന്ന് മോളെ വിളിച്ചോണ്ട് വരാനൊന്നും പറ്റില്ല, ഇതേ ഇവിടെ പോലീസ് സ്റ്റേഷൻ വന്ന കാര്യം അത്, അതുകൊണ്ട് തീർപ്പുണ്ടാക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് രാജീവ് പറഞ്ഞു, അതെ സാർ അതോർത്ത് തീർപ്പുണ്ടാക്കാൻ വിഷമിക്കേണ്ട, ഞാൻ വേണേ ഐ ജീനെയൊക്കെ വിളിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ഐ ജീനെ വിളിക്കാൻ ഒരുങ്ങുവാണ്. ഇയാൾക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എസ് ഐക്ക് മനസ്സിലായി. ഈ സമയത്ത് സുധീഷിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. സുധീഷിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. സുധീഷ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. ആ രാജീവിനോട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ മകളെ വിളിച്ചുകൊണ്ട് ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കുക, സംസാരിച്ചതിന് ശേഷം എന്താ വെച്ചാൽ തീരുമാനം എടുക്കാൻ പറയണം. അങ്ങനെ നിധിയെയും വിളിച്ചുകൊണ്ട് സംസാരിക്കാൻ പോയി. സുധീഷിന് പേടിയായി, ഇനിയിപ്പോ സു നിധിയുടെ മനസ്സ് മാറിയാലോ. നിധി മനസ്സ് തുറന്നു, എനിക്ക് കല്യാണം വേണ്ടെന്നൊക്കെ പറയണ. പക്ഷെ രാജീവ് സമ്മതിച്ചില്ല. ഈ കല്യാണം നടത്തിയേ തീരുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റ വാശിയില്ല. നിധി പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ കൂടെ ഞാൻ വരാം, പക്ഷെ ഈ കല്യാണം വേണ്ട, ഈ കല്യാണം നടക്കില്ല എന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് അച്ഛൻ എനിക്ക് വാക്ക് തരുവാണെങ്കിൽ, പോലീസുകാരുടെയൊക്കെ മുന്നിൽ വെച്ച് വാക്ക് തരുവാണെങ്കിൽ ഞാൻ അച്ഛൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. പക്ഷെ രാജീവ് സമ്മതിച്ചില്ല. ഒടുവിൽ നിധി പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാന്നൊക്കെ ആയി. അങ്ങനെ വന്നു.
വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മോളെ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് സൂര്യ പറഞ്ഞു, ഇന്ന് കല്യാണോ വിവാഹം നിശ്ചയോ. ആ സമയം നീ ഇത് പറഞ്ഞു നിശ്ചയമൊന്നും നടക്കില്ല എന്ന് പറയണ. ഏ നിശ്ചയം നടക്കില്ലെന്നോ, പിന്നെ നിന്നെ എന്തിനാ കൊണ്ടുവന്നെന്നൊക്കെ ചോദിച്ചിട്ട് സൂര്യ ഭയങ്കര ദേഷ്യപ്പെടുവാണ്. രാജീവ് പറഞ്ഞൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. അവസാനം എസ് ഐ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്ന കാര്യമില്ല, പറ്റുന്ന കാര്യമില്ല, രണ്ടിലൊന്ന് തീരുമാനിക്കണം, ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ലേന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് I G ഒന്ന് രണ്ട് വട്ടം എസ് ഐ വിളിക്കുകയും ചെയ്തു. അപ്പം ഐ ജിയോട് പറ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പെൺകുട്ടി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണ്, കൂടെ പോകുന്നില്ലെന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പോരാത്തിന് സുധീഷ് പറയുകയും ചെയ്തു, ഇനി അവൾ പോയി എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെയൊക്കെ പേരിൽ കേസാവും സാറേ എന്നൊക്കെ പറയുകയും ചെയ്തായിരുന്നു. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ എസ് ഐക്ക് മനസ്സിലായി ഇത് നിസ്സാര കാര്യമല്ലെന്ന്. ഒടുവില് രാജീവിനോട് പറഞ്ഞു, അങ്ങനെ കൊണ്ടാൻ പറ്റില്ല, പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ നിനക്ക് പിടിച്ചോണ്ട് പോകാൻ പറ്റില്ലെന്ന് പറയണം. അപ്പൊ കല്യാണം അവിടെ ചെന്ന് നടത്തുന്ന ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേനും നിധി ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ച് നിൽക്കുകയാണ്. ഒടുവില് മാക്സിമം രാജീവ് ട്രൈ ചെയ്തു. ഇത് എൻ്റെ ഒറ്റയ്ക്കൊരു മോളല്ലേ നീ, നീ എൻ്റെ കൂടെ വാ, ഇത്രയും കാലം നിന്നെ പൊന്നു പോലെ ഞാൻ വളർത്തിയതല്ലേ എന്നൊക്കെ ചോദിച്ച് സെന്റിമെന്റ്സ് സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുകയാണ്. പക്ഷെ അതിലൊന്നും നിധി വീണില്ല. നിധി സുധീഷിനെ നോക്കി. പിന്നീട് സുധീഷിന്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് കയറി പിടിക്കുകയാണ്. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ രാജീവിനോട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒടുവിൽ നിധി പറഞ്ഞ്, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ പോകുന്നില്ല എന്ന് പറയണ. കാരണം പോയിട്ടുണ്ടെങ്കിൽ കല്യാണം നടത്തുമെന്നറിയാം, രാജീവ് കല്യാണത്തിന് എന്ന് പിന്മാറില്ലെന്ന് പറയുകയും ചെയ്തായിരുന്നു. വേറെ നിവൃത്തിയില്ല. അപ്പോഴേക്കും പോലീസുകാരനോട് ഒരു കോൺസ്റ്റബിളിനോട് എസ് ഐ പറഞ്ഞു, പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയണ. അയാൾ പോയി രണ്ട് മാലയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. സുധീഷിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് നിധിയുടെ കഴുത്തേലിടാൻ പറയണ. ആ സമയം സുധീഷും നിധിയെ ഒന്ന് നോക്കി. കാരണം നിധിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പോലീസുകാരൻ പറഞ്ഞു, ഇനിയിപ്പം വേറെ മാർഗ്ഗമില്ല, കല്യാണം ഉള്ളൊരു മാർഗം, കല്യാണം നടക്കണേ രക്ഷപ്പെടാം, അല്ലെങ്കിൽ പിന്നെ ഇനി ഇവിടുന്ന് പോയാലും അവളെ അവളുടെ വീട്ടുകാരെ ചിലപ്പോൾ വിളിച്ചോണ്ട് പോകത്തുള്ളൂ. അപ്പൊ അതെങ്ങനെയൊന്ന് പറഞ്ഞു മനസ്സിലാക്കണമെന്ന് സുധീഷിനും അറിയത്തില്ലായിരുന്നു നിധിയെ. ഒടുവില് മാല കൈ കിട്ടിയാലും നിധി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്ത് സുധീഷ് പറഞ്ഞു, എനിക്ക് അഞ്ച് മിനിറ്റ് സംസാരിക്കണമെന്ന് പറയണം നിധിയോട്. അങ്ങനെ നിധിയെ വിളിച്ചോണ്ട് പോയി നിധിയോട് സംസാരിച്ചു. ഇതൊരു അവസരമാണ് നിനക്ക് രക്ഷപ്പെടാനായിട്ട്. ഇപ്പൊ ഞാൻ വെറുതെ നിന്റെ മാലയിട്ട് കഴുത്തെ മാലയിട്ട് നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞ് നിൽക്കാം. പിന്നെ നീ വേണമെങ്കിൽ നിനക്ക് വേണേ പൊക്കോ, നീ അങ്ങോട്ടേക്ക് വേണമെങ്കിലും പൊക്കോ, എനിക്ക് പ്രശ്നമില്ല. ഇപ്പൊ നിനക്ക് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ ഇത് മാത്രം മാർഗമുള്ളെന്ന് പറഞ്ഞു. ഒടുവിൽ നിധി സമ്മതിച്ചു. അങ്ങനെ അവർ സംസാരിച്ചു വന്നതിന് ശേഷം നിധി കല്യാണത്തിന് സമ്മതിക്കുകയാണ്. രാജീവിനൊക്കെ എന്തേലും പറയാൻ പറ്റുമോ? അങ്ങനെ പരസ്പരം അവിടെ രണ്ടുപേരും മാലയിട്ടു. മാലയൊക്കെ ഇട്ട് നിൽക്കുവാണ്. അതൊക്കെ കണ്ടപ്പോൾ രാജീവിനെ സഹിച്ചില്ല. രാജീവിന് ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജീവിന്റെ വിചാരം താൻ വന്ന് വിളിച്ചോണ്ടേ തൻ്റെ മകള് തന്നോടൊപ്പം ഇറങ്ങി പോരൂന്നായിരുന്നു. അങ്ങനെ നല്ല ഇടിവെട്ട് പണിയാണ് കിട്ടുന്നത്. ഒടുവില് നിധിയും സുധീഷും കൂടെ പോലീസ് സ്റ്റേഷൻ വെച്ച് വിവാഹിതരാവുകയാണ്. അപ്പത്തേനും പോലീസുകാർ പെട്ടെന്ന് തന്നെ രജിസ്റ്ററൊക്കെ ആക്കി. രജിസ്റ്റർ കൊണ്ടുവന്ന അപ്പം തന്നെ രജിസ്റ്ററുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ആധാർ കാർഡൊക്കെ ചോദിച്ചു. ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ല സുധീഷ്. കാരണം ആ സുധീഷിന് ആഗ്രഹമുണ്ട് നിധിയെ കിട്ടണമെന്ന്. പക്ഷേ എങ്കിൽ നിധിക്ക് ഒരിക്കലും തന്നെ ഇഷ്ടപ്പെടത്തില്ല എന്നുള്ള കാര്യം സുധീഷിന് അറിയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് മാത്രമാണ് അവൾ ഇതിനെ സമ്മതിച്ചതെന്നും അറിയാം. സുധീഷിന് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു നിധിയെ കിട്ടുക എന്ന് പറഞ്ഞാല്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഇവള് തിരിച്ചു പോകാന്നൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല, തനിക്ക് ഇവളുടെ കഴുത്തിൽ താലി എത്താൻ പറ്റിയല്ലോ, ഇപ്പൊ തന്റെ ഭാര്യയാണല്ലോ എന്നൊരു ചിന്ത സുധീഷിന് മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ഇടുന്ന കേട്ടോ. അപ്പൊ ഇന്ന് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരത്തെ വൈകുന്നേരം വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പം നാളെ വൈകുന്നേരം ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.